പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെറുതെ ഒരു കമൻ്റ് ഒക്കെ ഇടി. ഓക്കെ, അപ്പോൾ കശ്മീരിലെത്തുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ കശ്മീരിലുള്ളത്. അപ്പോൾ നമ്മളൊരു ഒരുക്കങ്ങളാണ് കാണിച്ചിരുന്നത്. ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ സോക്സ് ഇട്ടു. സോക്സിൻ്റെ മുകളിൽ ഈ ഒരു വൂളൻ സോക്സ് ഉണ്ടല്ലോ അതിട്ടു. അതായത് സോക്സ് ഇതിനുള്ളിലുണ്ട്, അതിൻ്റെ മുകളിൽ ഈ ഒരു സോക്സ് ഇട്ടു. ഓക്കെ, പിന്നെ ഇതിനുള്ളിൽ വേറൊരു പാൻ്റ് ഉണ്ട് കണ്ടോ, അപ്പോൾ ഇങ്ങനെ വേറെ പാൻ്റ് ഉണ്ട്. പിന്നെ ഇന്നേഴ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കാണുന്നുണ്ടോ എന്ന് വെച്ചാൽ കാണുമല്ലോ അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ നാട്ടിൽ വരുമ്പോൾ കുറച്ച് ചൂടുള്ള ടീഷർട്ടാണ് ഫ്രം സൗദി അറേബ്യ. ഓക്കെ, അത് പോയപ്പോൾ എടുത്തേനു. പിന്നെ ഇതിൻ്റെ മുകളിൽ നോർത്ത് ഫേസിൻ്റെ, ശരിക്കും ഇതിനുള്ളിൽ ഞാൻ സ്വെറ്റർ ഇടലുണ്ട്. ഇതിങ്ങനെ നോർത്ത് ഫേസിൻ്റെ ഒരു ജാക്കറ്റ് ഇട്ടു. ഓക്കെ, നോർത്ത് ഫേസിൻ്റെ പക്ക ഒരു പോലീസ് ലുക്ക് ഉണ്ടായിരുന്നപ്പോൾ സെറ്റാവും. മീശ പോയി കഴിഞ്ഞാലേ സെറ്റാക്കാം. ഇതിങ്ങനെ ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഗ്ലൗസ് കൂടെ ഉണ്ട്, ഗ്ലൗസ് നമ്മളെ കയ്യിലൂടെ ഉണ്ട്. പിന്നെ ക്യാപ്പ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഷൂ എങ്ങനത്താണ് കാശ്മീരിലേക്ക് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് ഇതാണ്. ഇതാണോ, ഇത് ലിബേർട്ടിൻ്റെ ഷൂ ആണ്. ഓക്കെ, ആവിയാരോ ആവിയാരോ. പിന്നെ ജാക്കറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനത്തെ നല്ല ചൂട് എടുക്കുന്ന ജാക്കറ്റാണ്. ഇതിപ്പോൾ എങ്ങനെ നമ്മൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ റെഡിയായി. നമ്മളെ ഇൻസ്റ്റാ ത്രീ സിക്സിൻ്റെ സ്റ്റിക്ക് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ രണ്ട് ഗ്ലൗസ്, ഒരു ജോഡി ഗ്ലൗസ്, പിന്നെ എന്താണ് തൊപ്പി, പിന്നെ ഒരു ജാക്കറ്റ് കൊണ്ടുപോകാനുള്ള ജാക്കറ്റ് ഇവിടെ ഉണ്ട്.
अच्छा
ഏയ് കോബോ ചോക്കോ ചോക്കോ സാത്താ താപ്പ.
हेलो,
ഹലോ ബോലോ, हाँ कुछ बोलो।
किधर जाएंगे हम लोग?
आज सोनमर्ग
सोनमार्ग। सोनमार्ग, उधर जाके फिर वीडियो बनाएंगे अच्छे से,
बात करेंगे वहीं से, ठीक है?
वहीं से बात करेंगे।
ठीक,
तुम बोलो कुछ।
कुछ बोलो।
मेरे को कुछ बोलना नहीं है।
बोलो अच्छी, बोलो अच्छी।
ভালো আছি, ভালো আছি।
ତ ଆପଣଙ୍କ ନାଁ କଣ? ଆପଣଙ୍କ ନାଁ କଣ? ഏത് ഒടിയാണ് ഒടിയിലാണ് ଆପଣଙ୍କ ନାଁ କଣ എന്ന് ചോദിക്കാം. ଆପଣଙ୍କ ନାଁ କଣ എന്ന് കഴിഞ്ഞാൽ what is your name. ଆପଣଙ୍କ ଘର കൗട്ടി, ଆପଣଙ୍କ ଗଣ കൗട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട് എവിടെയാണ്?
খোলা আছে তো?
ഘോര മീൻസ് വീട്, ഖൗട്ടി മീൻസ് എവിടെ. പിന്നെ ഖാന കഴിച്ചോ മീൻസ് ഫുഡ് കഴിച്ചോ.
অরিন্দম দা,
ठीक है, और जाओ खाना बढ़िया बढ़िया
অরিন্দম দা, অরিন্দম দা।
बढ़िया, सब कुछ सही है।
रूम वगैरह। हाँ
गाड़ी अब तक आया नहीं।
आए, गाड़ी आया आधा घंटे आधा घंटे पहले आया वहां।
कब आया? नहीं आया।
नहीं कसम से वो पीछे।
चलो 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 चलते।
ठीक है, तो നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. ബാക്കി
ओरे भाई साहब,
ബാക്കി അവിടെ എത്തിയിട്ടുള്ള വിശ്വസം കണ്ടോ. ഇത് മലയാളീസ് അല്ല കേട്ടോ അതൊക്കെ.
ও ভাই সাহেব, সেরা লাগছে, সেরা। জামার সাথে এটা ম্যাচ করেছে দারুণ।
ভালো লাগছে, ভালো লাগছে।
ജാവും ठीक ठीक. അപ്പോ നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടിക്ക് പോട്ടെ. നമ്മളെ വണ്ടി പുറത്തുണ്ട്. പിന്നെ ഓലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് തോന്നുന്നു എല്ലാവരും. और बोला अच्छी
अच्छा है, हाँ बहुत अच्छा है। अभी घूमने जाएंगे सोनमार्ग।
जोश में है आप?
है।
জোশে আছি। বাংলাতে বলবো না হিন্দিতে বলবো?
हिंदी बोल, हिंदी बोलो।
उम, अब सोनमार्ग जाना है तो बहुत एक्साइटेड है।
हाँ
हाँ अभी जा रहा है सोनमार्ग मस्ती करने के लिए।
हाँ ओके हाय ഗാഡി. അപ്പോ നമ്മളെ വണ്ടി ഇവിടെ പുറത്ത് വന്നു. നമ്മളെ പയ്യന്മാരുണ്ട്. ഏയ് സിംബ കേളേ. അപ്പോ ലഗേജും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓല് ഇറങ്ങിട്ടോ. അപ്പൊ നേരെ ഇനി പുറത്തേക്ക് പോവാണ്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഇതറായി നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ മോനെ വ്യൂ നോക്കി. അപ്പോ आप एक बार सबको बुला दो, अगर कोई व्हाट्सएप ग्रुप है सबको यहाँ बुला।
না, এখনো আসেনি কেউ।
क्या हाल है? Good morning. अस्सलाम वालेकुम। रोजा रखा फिर क्या कसम से रखा? അന്നേരം ഇവിടെ വരുമ്പോ സമയത്തേ ഇപ്പൊ ചോദിച്ച നോമ്പുണ്ടോന്നാ. നോമ്പ് ഇവിടെ വരുന്ന സമയത്ത് വെക്കാണ് ബെറ്റർ, പ്രത്യേകിച്ച് നമ്മളെ പോലെ യാത്രികർക്ക്. കാരണം യാത്രയുടെ ഇടയിൽ നമ്മള് ഇപ്പൊ നമ്മളെ കൂടെ വരുന്ന ആളുകൾക്കുണ്ട്, നമ്മൾ അത്രയും ഭക്ഷണം കഴിക്കില്ല, കിട്ടുമ്പോ എല്ലാം കഴിക്കും. പക്ഷേ ഇപ്പൊ ഈ സമയത്ത് നമ്മൾ വെക്കുന്നത് റൂം വെക്കാണ് ബെറ്റർ. കാരണം ക്ലൈമറ്റും നല്ലതാണ്. യാത്രന്റെ ഇടയിൽ ക്ഷീണം കുറച്ചുണ്ടാവും, പക്ഷെ അഫോർഡ് ചെയ്യാം. സുഖം സുഖത്തിനല്ലല്ലോ നോമ്പ് വിൽക്കണ്ടല്ലേ. നേരെ ആൾക്കാർ വരട്ടെ, എന്നിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോകും. ഓക്കെ, ഓല് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. Hello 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 hello, Jao
hello hello hello. ঠান্ডা আছে কোথায় বাইরে?
अभी आ रहा, अभी आ रहा। बाकी लोग कहाँ? सब हो गया? नहीं। അങ്ങനെ നമ്മളെല്ലാവരും വന്നു സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നേരെ ഇനി പോവാണ്. सब हो गया ना? जाऊं?
হ্যাঁ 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 চলো।
ठीक ठीक। तो നമ്മൾ പോവാണ്. ഏ സിന്തം തോടാ തോടാ ഭയ്യൊക്കെ തോടാ. ശരി, ലൈവ് ലൈവ് ലൈവ്. അപ്പൊ നമ്മൾ നേരെ സിംബ തോടാ
বসো আঙ্কেল বলে বসো।
ഇതർ പോട്ടോ ഇതർ പോട്ടോ. അപ്പൊ നമ്മളിനി നേരെ ഇവിടുന്ന് സോനമർഗ്. ഓക്കെ सब ठीक है?
হ্যাঁ চলো, গুড মর্নিং বললো sir, good morning.
ओए ओए ओए, Good morning.
Good morning.
Kashmir. We are going to Srinagar, the uh, first sightseeing area in our journey, in our uh, visit to Kashmir. Okay.
Okay, how was your room, food, everything?
It, it, it was awesome.
Okay okay
Good.
Everything is fit.
Pretty good.
Food is delicious.
Delicious. Room.
Room is room is room is.
Okay, okay. <laughs> So we are leaving.
A driver is
Very good. Extreme, extreme.
আরে জ্যাকেটটা খুললে ওখানে রাখো।
Guide कैसे? Guide कैसे? Guide कैसे?
Guide कैसा है? How is your guide?
ठीक है। ये देखो देखो। അപ്പോ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് എടുക്കാൻ പോണ്, ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ?
Kashmir যাবে মানে আমার এই মাথা যন্ত্রণা ছিল আছে কি তাও তো একটু আমাকে ডাক।
അപ്പോ രാജ്ബാഗിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ റൂമും ഫുഡും കാര്യങ്ങളൊക്കെ മോശമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് വഴിയുള്ള കാഴ്ചകൾ കാണാം.
মজা মজা হবে, মজা, কথা মজা হবে
ഓക്കെ, അപ്പോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ, ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്.
না ওখানে
സെറ്റാണ് നോക്കി, ഒക്കെ കണ്ടമാനം ആൾക്കാരുണ്ട്. പിന്നെ നോമ്പായതുകൊണ്ട് ഷോപ്പുകളൊക്കെ നൈസായിട്ട് ഇങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. സമയം ഇപ്പോ ഒമ്പത് എട്ടായിട്ടോ.
এখন এত সকালে দোকান খুলেছে? আরে ওখানে সোনমার্গে সব পাওয়া যাবে।
നമുക്ക് ഇവിടുന്ന് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിന് ജേണി ഉണ്ട്.
আমার মোটা হ্যান্ডগুলো ছিল, সেই ঘরে ছিল, নিয়ে চলে আসলাম।
സോനമാർഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ, ഗന്ദർബൽ ജില്ലയിലാണ്. പണ്ട് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ പോണ വഴിക്കുള്ള ബാക്കി കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മൾ കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്.
তুমি বললে কান ফান ব্যথা করে আমার।
അഗർ കോയി इस चीज में आपको कोई इनकम डिस्कम्फर्ट फील होगा उस टाइम गाड़ी में वापस आना, ठीक है? तो माइनस सात डिग्री अभी सोनमर्ग में, माइनस सात, ठीक है?
গ্রুপে দিয়েছি দেখো, মাইনাস সেভেন, এই মাইনাস এগারোর লোক আমরা, কিছু মনেই হয় না।
तो और ये ब्रिज का नाम क्या? Zero bridge.
পঞ্চাশ জিরো
हमारा रूम कहाँ पर है? राजबाग।
রাজবাগ, হ্যাঁ
ये education hub of Srinagar. Okay, so यही से हमको ढाई घंटा, दो ढाई घंटा लगे सोनमर्ग के लिए लगेगा।
সোনমার্গ। হ্যাঁ চালাচ্ছি, কথা বলে নে।
അപ്പൊ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചായി. ഇന്ന് ഞായറാഴ്ചയാണ് അല്ലേ? ഫെബ്രുവരി സോറി മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണെന്ന്. നമ്മൾ നേരെ നമ്മൾ പറഞ്ഞല്ലോ സോനമർഗാണ് പോണത്. അപ്പൊ ബാക്കിലൊക്കെ ചാടിക്കളിയും ഡാൻസും പാട്ടൊക്കെ ഇട്ടാണ് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ രസമായിട്ട് ഒരു മൂഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോകുന്നതിനിടയിൽ ഇതേപോലത്തെ ഒരുപാട് ബസ്സുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. കശ്മീർ എന്നുള്ളത് എൻറ്റയർലി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻറ്റയർലി നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് വരുന്ന ഫീൽ തന്നെയാണ് കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം. സി ആർ പി എഫിൻ്റെ വണ്ടികളും സി എസ് എഫിൻ്റെ വണ്ടികളും കാണാം. സി ആർ പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Central reserve police force. അതുപോലെ തന്നെ നമ്മൾ പോകുന്നതിനിടയിൽ മുകളിലൊരു കോട്ട കണ്ടു, അപ്പോൾ സൂം ചെയ്ത് കാണിച്ചതില്ലേ കശ്മീരിലെ കോട്ട. ഇനി ഇങ്ങനെ മുന്നേക്ക് പോയി കഴിഞ്ഞാൽ ഗുരുദ്വാര കാണുന്നുണ്ട്. ഇതാണ് കശ്മീരിലെ ഗുരുദ്വാര, സിഖ് മതസ്ഥരുടെ പോകുന്നതിനിടയിൽ ഇതേപോലെ തന്നെ മഞ്ഞുമലകൾ ഇങ്ങനെ തല കാട്ടി നിൽക്കുന്നുണ്ട്. ഏഹ് കുറച്ച് റീൽ ഉണ്ടാക്കാൻ വേണ്ടിട്ട് പോവാൻ സുഹൃത്തുക്കളെ. മലയാളി ആയാലും ബംഗാളി ആയാലും vibe is vibe. Okay
Malayali Bangali ভাই ভাই, বাঙালি মালয়ালি বাঙালি ভাই ভাই।
ready? हमारा स्टेप, हमारा स्टेप रेडी, हमारा हमारा स्टेप क्या था? Ready, one two three start.
एक बार आजा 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 आजा।
राजा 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 राजा। ए बाकी बाकी बर्फ से।
বাস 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 বাস। না না,
അപ്പോ നമ്മൾ നേരെ ഇനി റീൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
এইভাবে পড়বো ধরম ধরম করে, তারপরে
हाँ, दोनों तरफ ऊपर देखो, ऊपर देखो बर्फ, റൈറ്റ് देखो.
এই দেখো হাউসবোট
ഈ രണ്ട് സൈഡിലും കണ്ടോ ഫുള്ള് ശിക്കാരകളുണ്ടോ?
এত ভাই সাহেব দাদা।
മുകളിലുണ്ടോ?
এ বাবা দেখ, এই যে আর্মিতে গাড়িটা দেখ, এই দেখো bullet proof,
आर्मी का गाड़ी देखो, C R P F. C R P F मतलब क्या
Central Reserve Police Force,
ji? Central Reserve Police Force. B S F क्या हो?
border security force.
वो कहां पर है?
बॉर्डर बॉर्डर में होगा पाकिस्तान।
अमृतसर।
हाँ इधर होगा ना, हमारा उधर भी है।
India first line of defence.
Line of defence. हाँ अमृतसर, हाँ वाघा बॉर्डर, हाँ जाएंगे ना, जाने का टाइम अमृतसर होके जाएंगे।
Amritsar जा सकता जाए? हाँ हाँ ठीक ठीक। तो ഇവിടെ C R Central Reserve
C I S F है, इंडस्ट्रियल रिजर्व ये C I S F, industrial security force,
Central Industrial Security Force, C I S F security, वो एयरपोर्ट में वगैरह होगा।
industrial security force.
सी I S F കേട്ടില്ലേ?
हाँ इंडस्ट्री में होगा, इंडस्ट्रियल एरिया में।
हाँ जी। और ये बगल में राइट साइड में वो एन I T दिखाएगा, N I T N I T.
और जितना भी जितना भी ये मिनिस्टर लोग है उसके बाद C I S F रहता है।
അപ്പൊ നമ്മൾ നേരെ ഇനി ഇവല് നമ്മളെ ആൾക്കാർക്ക് സി I S എഫും N S C R P F ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, ഇവല് സെറ്റപ്പ് ആൾക്കാരാട്ടോ.
আমাদের ভালো হবে গোল্ডেন।
അപ്പോൾ നമ്മളീ പോണ നമ്മളെ റൈറ്റ് സൈഡിലാണ് ഹസ്രത്ത് ദർഗ ഉള്ളത്. ശ്രീനഗറിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മുന്നിലുള്ളത് യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീർ, അത് നമ്മളിപ്പോൾ കാണും. പിന്നെ ഈ ഒരു ഏരിയയിൽ നേരെ ഇങ്ങനെ കാശ്മീരിൽ നിന്ന് നേരെ നമ്മൾ എങ്ങോട്ട് പോകും? സോനമാർഗിലേക്ക് പോകും. ഇപ്പം ഈ കാണുന്ന ഈ ഒരു കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീർ ഉള്ളത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഹസ്രത്ത് ദർഗ. ഓക്കെ, ഇതാണ് നിങ്ങൾ മൗലാന റൂമി ഗേറ്റ്, യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീരിൻ്റെ ഗേറ്റാണ്. നമ്മൾ നേരെ ഇങ്ങനെ പോണത് കാശ്മീരിലെ സോനമാർഗിലേക്ക് പോണ വഴിയിൽ ഒരുപാട് റൂറൽ വില്ലേജുകൾ, കാശ്മീരിൻ്റെ മനോഹരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
പോകുന്ന ഏരിയകളിലൊക്കെ നമുക്ക് ഇതേപോലത്തെ, അതായത് കുറച്ചങ്ങനെ മുന്നേ പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ, പോലീസുമാരുണ്ടാവും. അപ്പോൾ നമ്മളിത് കാണാപ്പാടം പറയണത് നമ്മൾ ഈ റൂട്ടിൽ കുറേ കാലമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ ആളുകൾ ഡ്രസ്സ് ചെയ്താണ് നിങ്ങൾ. അതാണ് കശ്മീരി ഫെയർ എന്ന് പറയുന്നത്. ആ ആളുകളിട്ട ഡ്രസ്സ് എന്ന് പറയുന്ന പേര് കശ്മീരി ഫെയറാണ്. ഇനി അങ്ങോട്ട് ഇങ്ങനെ പോകുന്തോറും നല്ല രസമായിട്ടുള്ള ഓരോ സാധനങ്ങൾ കണ്ടോ. ഈ ഒരു മഞ്ഞ കളറുണ്ട് നിങ്ങളൊരു പാ ആ പാടത്ത്, അതാണ് കശ്മീരിലെ ഒരു ബ്യൂട്ടി ബ്യൂട്ടി നിർത്തുന്ന സാധനം. അതെന്താ സാധനം അറിയോ? എന്താ കമന്റ് ചെയ്യും. അതാണ് മസ്റ്റാർഡിന്റെ ഇത്, അതായത് സർസോ. സർസോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? മസ്റ്റാർഡ്. മസ്റ്റാർഡ് ആണ് കടുകില്ലേ, കടുക് പാടാണ് കേട്ടത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ മാങ്കാവ് പറഞ്ഞ മാങ്കാവല്ല, മാങ്കാവ് കോഴിക്കോടല്ലേ. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് ഏകദേശം മുപ്പത് കിലോ സോറി മുപ്പല്ല പത്ത് പതിനെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട്. സോനമർഗ് അൻപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഗന്ദർബൽ ജില്ലയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പതിനെട്ട് കിലോമീറ്റർ. ലഡാക്ക് ഈ സൈഡിലാണ് പോവുക. ഈ റോട്ടിൽ കൂടെ തന്നെ ലഡാക്ക് പോവുക. ലഡാക്ക് പോകുമ്പോൾ മുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ വേണം. വീടുകളൊക്കെ നോക്കി അത് ഭയങ്കര കൗതുകമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീടുകളുടെ ആർക്കിടെക്ചറൽ സാധനങ്ങൾ. കുറേ ആളുകളടക്കം വണ്ടി നിർത്തി ഇറങ്ങിയിട്ടുണ്ട്. ഈ പാലങ്ങൾ, ബേലി പാലം പോലത്തെ പാലങ്ങൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അതും വേറൊരു നൈസാണ് പരിപാടി. നോക്കി, അതായത് ഞാൻ വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ എനിക്ക് എത്രത്തോളം ഇത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ലൈഫിൽ ഒരു വൺ ടൈമെങ്കിലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കശ്മീർ. അതും നല്ല ബ്രീസായിട്ടുള്ള ഇത്തരത്തിലുള്ള ക്ലൈമറ്റിൽ വരിക. ഓവറായിട്ട് സ്നോഫോളുള്ള സമയത്തൊക്കെ വരുമ്പോൾ നമുക്കത് ഫാമിലിയൊക്കെ ആയിട്ട് അഫോർഡബിൾ ആയിക്കോളുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതിലേറെ ബെറ്റർ ഈ ഒരു സമയങ്ങളിലാണ്. ആ ഒരു പൈപ്പ് ഉണ്ട്, നിങ്ങൾ മുകളിൽ നിന്ന് മലയിൽ നിന്ന് വെള്ളം വരുന്ന പൈപ്പുണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ എത്താനായി. നമ്മൾ ഇവിടുന്ന് ഗഗൻഗീർ പറഞ്ഞ സ്ഥലമുണ്ട് കാശ്മീരിൽ. ഈ സോനമാർഗ് എത്തുന്നതിന് മുന്നേ ഗഗൻഗീർ മെയിൻ ഒരു ഇതാണ്. ഗഗൻഗീർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹൈ റേഞ്ച് അങ്ങനെ അങ്ങനെ കയറി പോവുക ചെയ്യുക. നാളെ നമ്മൾ സോ ഗുൽമർഗ് പോകും. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് ഗുൽമർഗ് എത്തുന്നതിന് മുന്നേ ഇതേപോലത്തെ ഒരു സ്ഥലമുണ്ട്, മറ്റേ ടങ്മർഗ്. ഞാൻ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട്. അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു മുന്നിൽ വണ്ടി നമ്മൾ മുന്നിൽ പോകണ അവിടെ ഇഷ്ടം പോലെ രണ്ട് മൂന്ന് ആംബുലൻസ് ഇങ്ങനെ പോയി. കാരണം ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഇതാണ്. വീഡിയോ എടുത്തില്ല അത് കാരണം ഇതായി. ഇതിലെ പോട്ടെ. ഇതിപ്പോൾ നമ്മൾ പോണ വഴിക്കുള്ള ആപ്പിൾ ഗാർഡൻസ് ആണ് സോനമർഗിൽ പോകുമ്പോൾ ഞാനിവിടെ ചിരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി പോകാനുള്ളത് ഒരു ടണൽ കയറാണ്ട് ഇവിടെ. കാശ്മീരിലെ പുതിയ ടണലിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും ദൃശ്യ ശ്രാവ്യ ലിഖിത മാധ്യമങ്ങളിലൂടെ അല്ലെ ടി വിയിലൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പാടകൾ പാറകൾ തുരന്ന് കണ്ട് റോഡാക്കി, അതായത് ആ ടണലുണ്ടാവും മഞ്ഞ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോവാം. അതായത് സോജില പാസിൻ്റെ ഒക്കെ ഒരു ടണൽ പ്രോഗ്രാമാണ് ഇതിൻ്റെ ഭാഗം. അതായത് ഇനിയൊരു പത്ത് പതിനാറ് കിലോമീറ്ററിലെ ടണൽ ഇതിൻ്റെ സോജില പാസ്, അതായത് ലഡാക്ക് സൈഡിലേക്കുള്ളൊരു പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറാം കേട്ടോ. സോനമാർഗ് ടണൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കറക്റ്റ് എനിക്കറിയില്ല, വ്യക്തമായിട്ടുള്ളൊരു ഇതല്ല കേട്ടോ അത്. എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഇതിൽ പോകുമ്പോൾ. അതുപോലെ തന്നെ മറ്റുള്ള ടണലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ട്. കാരണം മറ്റുള്ള ടണലൊക്കെ റൗണ്ട് ഷേപ്പിലാണ്, ഇത് റൗണ്ട് തന്നെയാണ്, ഇതൊരു വേറെ റൗണ്ടിലാണ്, റാട്ടം പോലെയാണ്. മറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു സ്ക്വയർ സോറി ഒരു റൗണ്ട് ഷേപ്പിലാണ്. ഇനി അവിടെ നല്ലൊരു വിഷ്വൽ വരാണ്ട് കേട്ടോ. അപ്പോ ഈ ടണലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അപ്പൊ ഞാൻ ഓരോടൊക്കെ പറഞ്ഞേ എല്ലാവരും ക്ലോസ് your eyes പറഞ്ഞു. ഡ്രൈവറെ ഞാനും ഇതാക്കണം.
क्या बोला? मैं भी आईज क्लोज कर रहा हूँ, ठीक है।
നീ ഏ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി കൊടുത്താ മേഡം കത്തുച്ചു പോലെ. ठीक है ठीक है,
ठीक है, बढ़िया बढ़िया बढ़िया, चलते रहो चलते रहो।
कहाँ जा रहे हो?
Sonamarg,
What a tunnel!
Sonamarg.
Beautiful tunnel.
Beautiful tunnel.
നമ്മള് പോവാണ് സോനമാർഗ്. ഏയ് ഹരിത, സിംബ, देखो, हाय बोलो।
देखो पीछे, देखो पीछे।
हाय।
हाँ हाँ, नो नो नो,
ഏയ്
पीछे देखो पीछे।
पीछे तो देखो पीछे।
I I
आपका close close your eyes, close your eyes, close your eyes tightly,
close your eyes.
जल्दी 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 जल्दी
जल्दी जल्दी, close your eyes tightly tightly.
जल्दी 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 जल्दी।
I will start countdown. Ready?
One,
Ten, nine, eight, seven, six, five, three, two, one.
Three, ओ भाई साहब देखो, ओरे भाई साहब।
Yeah, this is in Kashmir. कैसे कैसे लगा, कैसे लगा? मजा आ गया यार,
मजा ही मजा
हो गया, हो गया, पीछे चलो।
मेरा हो गया।
हमको हमको भी मजा आ गया ड्राइवर का। जुगरो जुगरो।
क्या है राजा?
ए फोन ऑफ कर यार।
हेलो।
আমার।
মাথা নষ্ট।
സോ അവിടെ വീണ്ടും ബ്ലോക്ക് വന്നു സുഹൃത്തുക്കളെ.
ওই বাবু দেখ এদিকে এদিকে বস।
পারছি না চাটা। মিঠাই বড় इधर से पार्ची चढ़ा।
कै- कैसे फील हो गया? कसम से बोलो।
मुझे जेब नंबर जेब नंबर।
वंडरफुल।
ও এটা পড়ে আছে, আমি হাতে
गार्डन गार्डन।
ए
दिल पूरा गार्डन गार्डन हो गया।
फोन यूज नहीं करना।
बर्फ का गार्डन बन गया दिल।
സോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ സോനമർഗിലെത്തി. മഞ്ഞോക്കി.
मिठाई बर्फ देख।
ബർഫ് ദേഖോ.
इसको खंजर।
അത് നമ്മളാ ടണല് കയറി വരുന്ന സമയത്ത് നല്ല അടിപൊളി ആംബിയൻസ് ആണ്. നിങ്ങൾ എപ്പോ കശ്മീരിൽ വരാണെങ്കിലും ടണലുകളിലുള്ളിൽ കയറിയിട്ട് ടണലിന് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് കണ്ണ് മുറുക്കി ചിമ്പ, എന്നിട്ട് മെല്ലെ തുറന്നു നോക്കട്ടെ. ഒരു ആംബിയൻസ് എന്ന് വെച്ചാൽ ഭയങ്കര രസമാണത്. അത് ഈ മഞ്ഞിലേക്കാണെങ്കിൽ ആലോചിക്കി കണ്ട പോലെ.
അപ്പോൾ താഴെ വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെ അനങ്ങിയ ടോളാണ്, ടോള്.
त्रावाई मैं यहाँ पर यार।
ये लोग किस चीज का पैसा ले रहा है?
वो पार्किंग, पार्किंग नहीं, वो टोल। हर जगह यहाँ पर टोल है, हर जगह। हाँ टोल है। कितना देना है?
हेलो।
सौ रुपए का टोल यहाँ पर भी। ഇനിയാണ് ഇവിടെ നാടകം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏ, देखो देखो पानी वो फ्रीज हो गया, देखो ഫുൾ വെള്ളമൊക്കെ ഇവിടെ ഫ്രീസ് ആയിട്ടുണ്ട്. സോനമാർഗിന്റെ വീട്ടിൽ നോക്കി. പ്രിയപ്പെട്ടവരെ, സോനമാർഗിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടുത്തെ കാഴ്ച നോക്കി. ഇന്ന് മാർച്ച് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നാം തീയതി. ഇതേപോലത്തെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇതാര് നല്ല ആൾക്കാരെന്ത് ചെയ്യാ, അത് വില പേശിട്ട് എടുക്കുക. ജബ് ഹം യഹാ ആയേഗാ ബഹുത് ബഹുത് ലോഗ് ഹോഗാ ജൈസെ. അതായത് ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ നല്ല രീതിയിൽ ഇങ്ങനെ ട്രീറ്റ് ചെയ്യും. അവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് കൊല്ലാൻ കൊണ്ടുപോകും. सबको शू जूता चाहिए ना, जब ऊपर जाएगा ये हमारा शू है ना, वो गीला हो जाएगा, तो जैसे शू को यहाँ हाँ सौ रुपया सौ रुपया आसपास मिलेगा रेंट पे, और ग्लव्स वगैरह हमको यहीं से खरीद सकते हैं। शू शू ऊपर जाएगा हम।
कितना कर सौ रुपया।
सौ रुपये सौ रुपये അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന്
क्या
ഇറങ്ങുകയാണ്. ഇതേപോലത്തെ ഏ ടീക്കേ ഒരുപാട് പറ്റിക്കാൻ ആൾക്കാരുണ്ട്.
बाईस
ഏയ് ജോ ബോലാ ജോ ചലോ.
बाईस बाईस बाईस
അപ്പൊ നമ്മളിനി നേരെ ഇവിടുന്ന് സോനമാർഗിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി. സംഭവം അടിപൊളി ലുക്കാണ് മക്കളെ. ഇത് ഇവിടെ വരുമ്പോൾ സൂക്ഷിക്കുക, ഇത്ര ആളുകളുണ്ടല്ലോ. ഷൂ, ചെരുപ്പ്, അത് ഇത്. ഷൂവിന് മാക്സിമം നൂറ് റുപ്യ, ഗ്ലൗസിന് നൂറ് രൂപ, അതേപോലെ തന്നെ അങ്ങനെ സാധനങ്ങൾ. പിന്നെ അവിടെ സ്കൈ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന് മാക്സിമം ഒരു ആയിരം റുപ്യേൻ്റെ ഉള്ളിൽ. ഓക്കെ.
അപ്പോൾ മറ്റേ നമ്മൾ സമ്മർ സമയങ്ങളിൽ വരുമ്പോൾ കുതിര സഫാരി ഇവിടെ അടിപൊളിയായിട്ട് ചെയ്യാം. ഒക്കത്തിനെന്തല്ലോ റേറ്റ് ഭയങ്കര ഹൈ എൻഡ് റേറ്റ് ആണ്. ഇവർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ടൂറിസ്റ്റായി വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ബാർഗൈനിങ്ങിനെ കുറിച്ച് പറയണത് എന്തിനാ അറിയോ? ലൂട്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൂട്ടിംഗ് ആണ്. മക്കളെ വ്യൂ നോക്കി നേരെ അവിടെ എത്തിയിട്ട് കണ്ടോ. ഇപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് മൂത്രയിക്കണം. ഓപ്പൺ ബാത്റൂമേനാ ഇവിടെ വന്നാണ് ഇങ്ങനെ മൂത്രയിക്കാൻ വേറെ വൈബാണ് സുഹൃത്തുക്കളെ. എൻ്റെ മക്കളെ നോക്കി എൻ്റെ വ്യൂ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് നേരെ അതിൻ്റെ മുകളിലേക്ക് കയറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ.